അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കാണുന്ന റോഡ് മിസ്ഫല നേരെ പരിശുദ്ധമായ ഹറമിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. എല്ലാം ബ്ലോക്കാണ്, കുറേ അവിടെയൊക്കെ റോഡിലൊക്കെ നല്ല റഷുണ്ട്. ഞാൻ ഈ മിസ്ഫല പാലത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യാണ് കേട്ടോ. എന്തായാലും ഇതിൽ കൂടി ഒന്നും പോകാനുള്ളൊരു വഴിയില്ല. അന്നേരം നമ്മുടെ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. ക്ലോക്ക് നമുക്ക് കാണാം. സമയം ഒരു 12:30 മണിയായി കേട്ടോ രാത്രി. ഏതായാലും ഹറമിലെ കുറേ അത്താഴ കാഴ്ചകളും അതൊക്കെ ഒന്ന് പകർത്താനുണ്ട്. അതിൻ്റെ ഇടയിൽ വേറൊരു സ്ഥലം വരെ പോവുമായിരുന്നു. അന്നേരം തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ പകർത്തിയതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ക്ലോക്ക് ടവറിൻ്റെ, ആ ക്ലോക്ക് ടവറിൻ്റെ പുറകിലാണ് നമുക്ക് പോകേണ്ടത്. അന്നേരം ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ പോകണം. അന്നേരം ചുറ്റി പോകുന്നത് ഇവിടുന്ന് ഒരു 4 ടണൽ കാണാം. ഇവിടെ 4 ടണലിൽ രണ്ടെണ്ണം ഹറമിലേക്ക് പോകുന്നതും വരുന്നതാണ് കേട്ടോ. പിന്നെ രണ്ടെണ്ണം അസീസിയയിലേക്ക് പോകുന്നതും വരുന്നതുമാണ്. ഇതിപ്പോൾ ഈ വണ്ടികളൊക്കെ പോകുന്ന അസീസിയ ഭാഗത്തേക്കാണ്. പക്ഷേ നമുക്ക് അസീസിയ ഭാഗത്തേക്കല്ല പോകേണ്ടത്. നമുക്ക് റൈറ്റിലേക്ക് തിരിഞ്ഞ് ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ജബൽ സോർ പർവ്വതത്തിലേക്ക് പോകുന്ന വഴിയാണ്. അന്നേരം അത് അവാലിയൊക്കെ ടച്ചാവും. ഇത് ഹോസ്പിറ്റൽ, നൂർ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകും. അന്നേരം ഈ വഴിയാണ് കേട്ടോ. ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ടുണ്ടോ, ഈ റൈറ്റിലേക്ക് കട്ട് ആ ഗുഹയിലേക്ക് കയറി പോകുന്നുണ്ടോ ഈ സ്ഥലത്തേക്ക്. അന്നേരം ഈ സൈഡിൽ കൂടി കയറി പോകണം. അങ്ങനെ ആ ഗുഹ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി അവിടുന്ന് ഇങ്ങനെ അവാലിയിലേക്ക് പോകുന്ന വഴിയിൽ അവാലി, അതുപോലെ കുദായി ബസ് സ്റ്റേഷൻ, അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക് പോകുന്ന വഴിയിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ പോയിട്ട് നമുക്ക് നേരെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലേക്ക് പോവാം. അല്ലാതെ മറ്റുള്ള റോഡുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാം പോലീസുകാരെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇവിടെ ബസ് സ്റ്റേഷനുണ്ട് ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ. അവിടെ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ഹറമിലേക്ക് നടക്കാം കേട്ടോ. ഏതായാലും ഈ റമദാൻ 20 പ്രഭാത കാഴ്ചകൾ. പ്രഭാതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയം ഏകദേശം ഒരു 12:30 മണിയായി. പക്ഷേ അത് അങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലേക്ക് കയറുകയാണ്. ഇവിടെ ഒരു ടണലുണ്ട്. അതും കഴിഞ്ഞ് ആ ഗുഹയാണ് കേട്ടോ. ആ ഗുഹ കഴിഞ്ഞ് നമ്മളിവിടെ ബസ് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ 2 ടണലാണ്. ഒന്നിൽ ഹാജിമാർ സഞ്ചരിക്കുന്ന കേട്ടോ, അത് പുറത്തേക്ക് ഔട്ടാന്ന് കേട്ടോ. അത് ഇപ്പുറത്ത് കണ്ടത് നമ്മൾ വന്ന് ഇറങ്ങിയതാണ്. അന്നേരം അതാണ് മസാഫി ഭാഗം കേട്ടോ, അജിയാദ് ഭാഗം. അന്നേരം ഇവിടെ ഇറങ്ങിയിട്ട് ബസ് സ്റ്റേഷനിൽ ഇവിടെ ഇറങ്ങിയിട്ട് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തു കൂടി ഉള്ളിലേക്ക് പോകുന്ന ഹാജിമാരാണ് കുറേ. അവരൊന്നിച്ച് ഞാനും ഇങ്ങനെ ഹറമിലേക്ക് പോവാണ്. ഇനി നമുക്ക് കുറച്ച് അത്തായ കാഴ്ചകളൊക്കെ കാണിക്കാനുണ്ട്. അങ്ങനെ കുറേ ആൾ ഹറമിന്ന് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. റൂമുകളിലേക്ക് ഉംറ ചെയ്ത് കഴിഞ്ഞ് പോകുന്നവരായിരിക്കാം. അങ്ങനെ കുറേ ആൾക്കാർ, പല തരത്തിലുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നവരുണ്ട്, അത്താഴത്തിന് പോകുന്നവരുണ്ട് റൂമിലേക്ക്. അവർക്കൊക്കെ ഒന്നുകിൽ കമ്പനി കൊടുക്കുന്ന ഫുഡായിരിക്കും അവർ കൊണ്ടുവന്ന ട്രാവൽസുകാർ. അന്നേരം അതൊക്കെ പകർത്തിയിട്ട് ഞാനിങ്ങനെ പോവാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ക്ലോക്ക് ടവറിൻ്റെ പുറകിലേക്ക് കയറാൻ പോവാണ്. കയറിയപ്പം തന്നെ നമുക്ക് ഇവിടെ തന്നെ റഷാണ്. പല ഹോട്ടലുകളുടെ വണ്ടികളും അത് ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇത് പിന്നെ നേരെ നമുക്ക് അജിയാദിലേക്ക് കയറാം കേട്ടോ. അജിയാദ് മസാഫി ഭാഗത്തേക്ക് കയറാം. ഈ റോഡിലാണ് സ്വിഷ് ഹോട്ടലിൻ്റെ നേരെ അവിടെ റിസപ്ഷനാണ്, അതിൻ്റെ ഒട്ടും ടോപ്പിൽ. അവിടെ റോഡ് പോകുന്നുണ്ട് ഹറമിലേക്ക്, ബാത്റൂം നമ്പർ 3-ൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഇവിടുന്ന് നേരെ നടന്നു കഴിഞ്ഞാൽ ഹറമാണ് കേട്ടോ, 1-ാം നമ്പർ ഗേറ്റ്. പക്ഷേ ഞാൻ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തു. നേരെ ഇതിൻ്റെ നേരെ മറുവശത്ത് വേറെ റോഡ് പോകുന്നുണ്ട്, ബസ് സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡ്, ഹറമിന്ന് വരുന്നവർ പോകുന്ന റോഡാണ് കേട്ടോ.
അന്നേരം കണ്ടോ ആൾക്കാർ ഹാജിമാരൊക്കെ ബസ്സിന് സ്റ്റാൻഡിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ഇവിടെ ഒരു ഐസ്ക്രീം കടയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അതങ്ങോട്ടാണ് പോകുന്നവർ, ഇതിലൂടെയാണ് പോവുക. വരുന്നവർ നമ്മളൊക്കെ അപ്പുറത്തെ ആ വഴിയിലാണ് വന്നത്. ഇനി നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോവാം. അങ്ങനെ അത്താഴത്തിൻ്റെ സമയമാണ്. ഇവിടെ ഞാനിങ്ങനെ റോഡിൽ നോക്കിയപ്പോൾ ഹറമിൻ്റെ അടുത്ത് ഇങ്ങനെ ബോക്സും കൊണ്ട് ഇങ്ങനെ ആൾക്കാർ പോകുന്നുണ്ട്. അതിൻ്റെ പുറകെ കുറേ ആൾ അതിനെ അനുഗമിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. സംഭവം അത് ഭക്ഷണമാണ്. അത് ഹാജിമാർക്ക് ഇങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ ഇവിടെ കൊടുത്ത് ഏൽപ്പിക്കുന്നതാണ്, പൈസ കൊടുത്തിട്ട് ഇങ്ങനെ. കാരണം ഇത് ഹറമിൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഭയങ്കര, കാരണം ഈ റഷ് കൂടുന്ന സമയത്ത് കണ്ടോ, എന്നാലും അവരിങ്ങനെ ബോക്സിലാക്കിയിട്ട് ഭക്ഷണം 100-ഉം 150-ഒക്കെ പീസ് ഇങ്ങനെ കാർഡ്ബോർഡിലാക്കിയിട്ട് അവരിങ്ങനെ ഹറമിൻ്റെ ഒരു പരിധിയുണ്ട്. എന്താ പരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹറമിന്നൊരു 100-150 മീറ്റർ വിട്ടിട്ട് ഭക്ഷണം അവർ കൊടുക്കും. കാരണം ഇവിടെ ഈ റോഡിങ്ങനെ റഷാകുന്നതുകൊണ്ട് അവിടെ പോലീസുകാരുണ്ട്, അവർ വിടൂല. അതുകൊണ്ടാണ് ഇവരിങ്ങനെ എടുത്ത് താഴത്തേക്ക് ഇങ്ങനെ വന്നിട്ട്, അതായത് ഇബ്രാഹിം ഖലീൽ റോഡും അതുപോലെ ഷാർൽ ഹിജർ റോഡിൻ്റെ ആ ഒരു സെൻ്റർ ഉണ്ട്, ഒരു ജംഗ്ഷൻ, അവിടെ നിന്നിട്ട്, കാരണം ഹറം ആ ഭാഗത്താണ് കേട്ടോ. അന്നേരം അവർ നമ്മളിങ്ങനെയാണ് വന്നത്. ഞാൻ ഇതിങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വന്നത് അവരൊന്നിച്ചിട്ട്. അങ്ങനെ വന്ന് ഇവരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അതിനനുസരിച്ച് ഞാൻ ഇവരെ കൊണ്ട് ഇവരൊന്നിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പൂർണ്ണ ചന്ദ്രനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ തുടങ്ങിയത്, വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് ഈ റോഡിൻ്റെ ആ അറ്റത്തൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ വണ്ടിയിൽ വന്നത് കേട്ടോ. എന്തായാലും ഈ വഴിയിൽ ഇവിടെ നമുക്ക് കാണാം കുറേ പേരിവിടെ ഉറങ്ങുന്നുണ്ട്. കാരണം ഉംറയൊക്കെ ചെയ്ത് വന്നിട്ട് അങ്ങനെ ക്ഷീണത്തിലൊക്കെ ഉറങ്ങുന്നവരാണ് ഈ റോഡിൽ. ആ കൊണ്ടുവന്ന ഭക്ഷണം അവരിങ്ങനെ താഴത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം ഞാനും അവരെ ഇങ്ങനെ അനുഗമിക്കുന്നുണ്ട്. അന്നേരം അതിൻ്റെ ഇടയിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇന്ന് പകർത്താം കേട്ടോ. രാത്രിയിലെ ജബൽ ഉമറിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ അത്താഴത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കിന്ന് ഈ റോഡിലെയും അതുപോലെ ജബൽ ഉമറിൻ്റെ ഭാഗത്തൊക്കെ ഇന്ന് അത്താഴത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് പകർത്താം. ജബൽ ഉമറാണ്, പുതിയ ബിൽഡിംഗാണ് കേട്ടോ. അന്നേരം അതിലൊക്കെ കുറേ ആൾക്കാരിങ്ങനെ ഇരുന്ന് ഭക്ഷണമൊക്കെ അതിൻ്റെ മുന്നിൽ നിന്നൊക്കെ കഴിക്കും. അതൊക്കെ ഞാൻ പകർത്തി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നേരെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വന്ന ആ വണ്ടിയിൽ വന്ന ആ സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ മുകളിലുള്ളൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകളിലോട്ട് കയറി റൗണ്ട് അടിച്ചിട്ടാണ് നമ്മൾ ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ വന്നിട്ട് ഇങ്ങനെ ക്ലോക്ക് ടവറിൽ കയറിയിട്ട് അതിൻ്റെ 85-ാം നമ്പർ ഗേറ്റിൻ്റെ ആ റോഡിൽ മിസ്ഫല പോകുന്ന റോഡിലേക്ക് ഇറങ്ങിയത്. ഭക്ഷണം എടുത്ത് വന്നവർ ഭക്ഷണം അവിടെ വെച്ചു കേട്ടോ. ഇനി ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്നാൽ അതും കൂടി പകർത്തിയിട്ട് നമുക്ക് തിരിച്ചിട്ട് ജബൽ ഉമറിലേക്ക് പോകണം. സമയം ഏകദേശം ഒരു 3:15 3:20 കേട്ടോ സമയം. രാത്രി താജുദിൻ്റെ സമയമാണ്. അതുപോലെ ഭക്ഷണത്തിന് വേണ്ടി എല്ലാവരും ധൃതി കൂട്ടുന്നുണ്ട്. എന്നാലും ഞാൻ ആ കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് ഇവിടുന്ന് തിരിച്ചിട്ട് ജബൽ ഉമറിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. കാരണം ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് ഇതൊക്കെ ഇവർ ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചിട്ട് ഒരു ഭക്ഷണത്തിന് ലൈനിങ്ങനെ ആൾക്കാരിങ്ങനെ ലൈൻ നിൽക്കാൻ തുടങ്ങി കേട്ടോ. അന്നേരം ഇവിടെ ഞാൻ തിരിച്ചിട്ട് ജബൽ ഉമറിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ്. ആ ക്ലോക്ക് ടവറിൻ്റെ നേരെ പുറകിലാണ് നമ്മൾ നേരത്തെ വന്ന് ഇറങ്ങിയത്. അന്നേരം ഇവിടുന്ന് ഞാൻ തിരിച്ചിട്ട് ഇതേപോലെ ഈ ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. അതായത് ഷാർൽ ഹിജറിലേക്ക് പോകുന്നതും അതുപോലെ ഇബ്രാഹിം ഖലീലിലേക്കും രണ്ട് റോഡും ഡിവൈഡ് ആകുന്ന ഒരു സ്ഥലമുണ്ട്. അന്നേരം ഞാനും മുറിച്ച് കിടക്കുകയാണ് ഇവിടത്തേക്ക്, നമ്മുടെ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് കേട്ടോ, ജബൽ ഉമറിൻ്റെ ഭാഗത്തേക്ക്. ഇനി അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
നല്ല തലയുയർത്തി നല്ല ഇരുട്ടിലിങ്ങനെ പ്രകാശിച്ച് നിൽക്കുന്ന നമ്മുടെ ക്ലോക്ക് ടവറിനെ കാണാം. എന്നാലും ഞാൻ ഈ റോഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ ഇതിങ്ങനെ പകർത്തുന്നുണ്ട്, നല്ല രസമുണ്ട് അത് കാണാൻ. ഏതായാലും ഈ പാലത്തിൻ്റെ നേരെ ഞാൻ നടക്കുന്നതിൻ്റെ ഇടതുവശമാണ് ജബൽ ഉമർ ബിൽഡിംഗ് ഉള്ളത്. അന്നേരം അതിലിഷ്ടംപോലെ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ അവിടുത്തെ അത്താഴത്തിൻ്റെ തിരക്കും പിന്നെ അതുപോലെ അൽബൈക്ക് നഗറ്റ്സാ കിട്ടും കേട്ടോ. ഹറമിൻ്റെ പരിധിയിൽ ബ്രോസ്റ്റഡിന് നിരോധനമാണ്. കാരണം മുനിസിപ്പാലിറ്റിൻ്റെ വിഷയമുള്ളതുകൊണ്ട് കുറേ വേസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടൊക്കെ അത് നിരോധിച്ചതാണ്. അന്നേരം അത് എവിടെയോ തുറക്കാനുള്ള ചാൻസ് ഉണ്ട്, ഈ ബിൽഡിങ്ങിൽ തന്നെ എവിടെയെങ്കിലും തുറക്കും എന്നുള്ള ഒരു അറിയിപ്പുണ്ട് ചെറുങ്ങനെ. അന്നേരം ഹറമിന് ചുറ്റും ഇപ്പം കിട്ടുന്നില്ല. അത്യാവശ്യം ബ്രോസ്റ്റൊക്കെ കഴിക്കണമെങ്കിൽ പിന്നെ പുറത്ത് പോകണം കേട്ടോ. ഹസീസിയ ഭാഗങ്ങളിലൊക്കെ പോയിട്ട് വാങ്ങിക്കൊണ്ട് വരണം. അല്ലെങ്കിൽ ഷാർസിത്തീനിൽ, അല്ലെങ്കിൽ ഷോക്കിയ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അന്നേരം അവിടെയൊക്കെ പോയിട്ട് വാങ്ങിയിട്ട് വരണം. അന്നേരം ഇവിടെയുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. ഹറമിൻ്റെ ഈ ജിദ്ദ, കാരണം ഇവിടുന്ന് കുറച്ചും കൂടി മുകളിലോട്ട് നമ്മൾ നടക്കുന്നതിനനുസരിച്ച് ജിദ്ദയിലേക്ക് പോകുന്ന ടാക്സികളൊക്കെ കിട്ടും. അന്നേരം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ മുന്നിലിരുന്നിട്ട് കണ്ടോ. അന്നേരം ഇവിടെയൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഹോട്ടൽസ് ഉണ്ട്. അതിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടായിട്ട് ഇവിടുന്ന് കഴിക്കുന്നവരാണ്. ഇത് നേരെ പഴയ ഹിൽട്ടൺ ടവറിൻ്റെ ആ ഭാഗമാണ്. അന്നേരം ഇവിടുന്ന് നമുക്ക് ഹറമിലേക്ക് പോകാം കേട്ടോ. 6, 7 നമ്പർ ബാത്റൂമിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ ഇവിടുന്ന് കയറി അങ്ങനെ പോകാൻ പറ്റും. 79 നമ്പർ ഗേറ്റിൻ്റെ അടുത്തേക്ക് ആ സ്ഥലത്തേക്ക് പോകാൻ പറ്റും. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ നേരെ പോയിട്ട് ജബൽ ഉമറിൻ്റെ, അതായത് ഹിൽട്ടൻ്റെ ഒക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ കാഴ്ചകളൊക്കെ നമുക്ക് പകർത്താനുണ്ട്. അവിടുത്തെ ഈ സമയത്തൊക്കെയുള്ള റഷുകളൊക്കെ കാണാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي.
അങ്ങനെ ജബൽ ഉമറിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പം തന്നെ നമുക്ക് എസ്കലേറ്ററാണ് കിട്ടിയത്. എന്നിട്ട് അത് ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. ലിഫ്റ്റൊക്കെ ചെറിയ ലിഫ്റ്റാണ്, വലുതൊന്നുമല്ല. നമ്മളെ ക്ലോക്ക് ടവറിൻ്റെ ആ വലുപ്പമൊന്നുമില്ല, എന്നിട്ട് ചെറിയ ചെറിയ ലിഫ്റ്റാണ്. അതിനൊക്കെ വെയിറ്റ് ചെയ്യുമ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഞാൻ എസ്കലേറ്റർ വഴി മുകളിലോട്ട് പോയി ഫസ്റ്റ് ഫ്ലോറിൽ. അന്നേരം ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഒന്ന് പകർത്തിയിട്ട് നേരെ ഇതിൻ്റെ മുകളിലാണ് ഫുഡ് കോർട്ട് കേട്ടോ. എല്ലാ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ പോവാണ്. പിന്നെ ഇവിടെ നേരെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അതൊക്കെ പകർത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുകളിൽ ഫുഡ് കോർട്ടിലേക്ക് പോവാം. അതിനാണ് ഇങ്ങനെ റൗണ്ട് അടിക്കുന്നത് കേട്ടോ. അന്നേരം ഇവിടുത്തെ ഓരോ കാഴ്ചകൾ നിങ്ങൾ കാണാം.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي.
ഇത് പുറത്തേക്കുള്ളൊരു വഴിയാണ്, അങ്ങോട്ട് പോകുന്നില്ല. അതിന് നേരെ ഇവിടെ തന്നെ ഉണ്ട് ഒരു ചെറിയൊരു ഈത്തപ്പഴത്തിൻ്റെ കട. അന്നേരം ഈത്തപ്പഴങ്ങൾ പല വെറൈറ്റികളായിട്ടുള്ള ഈത്തപ്പഴങ്ങളുണ്ട് കേട്ടോ. എന്നാലും ഇവിടെ വന്നിട്ട് ഇതൊക്കെ നിങ്ങൾ വാങ്ങിയിട്ട് കൊണ്ടുപോകാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ, ആമീൻ. അതുപോലെ നമുക്ക് ഇനി ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങൾ, കാരണം ഇതൊക്കെ മാർക്കറ്റിൽ പോയാലും നല്ല വില കുറഞ്ഞ് കിട്ടും കേട്ടോ. എന്നാലും ഇവിടെയൊക്കെ വെച്ച് വിൽക്കുമ്പോൾ നല്ല പൈസ അവർ വാങ്ങും. ഇനി ഇവിടുത്തെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കാണാം. ഇത് രണ്ടാമത്തെ ഫ്ലോറാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ഫ്ലോറിലാണ് പോകേണ്ടത്. അവിടെയാണ് ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ. അന്നേരം അവിടത്തേക്ക് നീങ്ങാം കേട്ടോ.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني.
അങ്ങനെ ഞാൻ താഴത്തുനിന്ന് മുകളിലേക്ക് കയറി കേട്ടോ, ഫുഡ് കോർട്ടിലേക്ക് മൂന്നാമത്തെ ഫ്ലോറിലേക്ക് കയറി. ഇവിടെ നല്ല വിശാലത ഉണ്ട് കേട്ടോ, ക്ലോക്ക് ടവറിനെ പോലെയല്ല.
ഇവിടെ പല പല ഹോട്ടൽസ് ഉണ്ട്, KFC ഉണ്ട്, അൽബൈക്ക് ഉണ്ട്, അതുപോലെ ഓരോരോ വെറൈറ്റി. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു മസാജ് ചെയ്യുന്ന ഒരു ഇതൊക്കെ കണ്ടു, മെഷീനൊക്കെ കണ്ടു. നമുക്കിന്ന് റൗണ്ട് അടിച്ചൊന്ന് കാണാം കേട്ടോ, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാമല്ലോ, നിങ്ങൾ കാണുക. അൽബൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോസ്റ്റില്ല കേട്ടോ, വെറും നഗറ്റ്സ് മാത്രമേ ഉള്ളൂ. അതിനും തിരക്ക് കുറവാണ് ഇപ്പം കുറച്ച്, കാരണം തിരക്കുണ്ട് എന്നാലും. പക്ഷേ ക്ലോക്ക് ടവറിൽ നല്ല തിരക്കാണ്. നാലാമത്തെ ഫ്ലോറിലും മൂന്നാമത്തെ ഫ്ലോറിലൊക്കെ. ഇവിടെ രണ്ട് ഫുഡ് കോർട്ട് എന്ന് വെച്ചാൽ 3ഉം 4ഉം ആണ്. അന്നേരം ഇവിടെ 3 3-ൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഫുഡ് കോർട്ട് ഇതിൽ ജബലുമറിൽ. അന്നേരം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പുതിയ പള്ളിയുടെ ഒരു ഇതൊക്കെ കാണാം. ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് നമ്മളിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് 85 ഒന്നാം നമ്പർ ആ അജിയാദ് ഭാഗങ്ങളെ കാണാൻ പറ്റുക. എന്നാലും ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തിയെടുക്കാം. ഇവിടെ നല്ല മുസല്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനതൊക്കെ പകർത്തി താഴത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് ഹറമിൻ്റെ പുറത്തേക്ക് പോകാനുള്ള വഴിയാണിത്. അന്നേരം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഹറമിൻ്റെ പുറത്ത് ജബലുമറിൻ്റെ നേരെ അവിടെ ആ ജംഗ്ഷനിൽ ജിദ്ദയിലേക്ക് പോകുന്നതും ജെർവലിലേക്ക് പോകുന്നതൊക്കെയുള്ള വഴികളുണ്ട്. അതുപോലെ മസ്ജിദ് ബില്ലാദിന്, അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ഇന്ന് വെറുതെ ഒന്ന് ക്യാമറ തിരിച്ചപ്പോൾ ഇങ്ങനെ അവിടെ നിന്നൊക്കെ നമ്മൾ ഇറങ്ങിയിടത്തൊക്കെ ആളിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇതിൻ്റെ ഇവിടുന്ന് എൻട്രൻസ്, ഇവിടുന്ന് എൻട്രി ഇല്ല കേട്ടോ, ഔട്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത്, അതായത് 74, 62, അതുപോലെ പുതിയ പള്ളിയുടെ ഭാഗങ്ങളൊക്കെ ആ ഭാഗത്താണ് വന്ന് ഇറങ്ങിയത്. അന്നേരം ഹിൽട്ടൺ ആണ് കേട്ടോ അത്, പുതിയ അവരുടെ ഹിൽട്ടൻ്റെ ഹോട്ടലാണത്. അന്നേരം ഇവിടെയൊക്കെ പണ്ട് ഹാജിമാർ, ഇതിനിടയ്ക്ക് ഹാജിമാരൊക്കെ നമ്മളിവിടെ വന്നിരുന്നു. അന്നേരം അവിടെയൊക്കെ പോയി കണ്ടിരുന്നു. അന്നേരം ഇവിടെ ഈ ജിദ്ദയിൽ നിന്ന് വരുന്ന വണ്ടികളാണ് കേട്ടോ ഈ കാണുന്നത് ഇവിടെ ഈ ജംഗ്ഷനിൽ. അന്നേരം ഇവിടെ വന്നിട്ട് ഇവിടുന്ന് you turn ചെയ്ത് പോകും അവർ ആളെയും കൊണ്ട്. You turn ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വഴിയിലേക്ക് പോകാം കേട്ടോ. ഒന്ന് ജെറുവൽ ഭാഗത്തേക്കും പോവാം, അതുപോലെ ആയിഷ മസ്ജിദ്, മദീന റോഡ് അങ്ങനെയൊക്കെ പോവാം. പിന്നെ ഡയറക്റ്റ് നേരെ പോയി കഴിഞ്ഞാൽ ജിദ്ദയാണ് കേട്ടോ. വണ്ടികളൊക്കെ ഇവിടെ വന്നിട്ട് ആളെയൊക്കെ ഇറക്കി പോകുന്നുണ്ട്. സമയം ഏകദേശം 3:30 മണിയായി തോന്നുന്നല്ലേ. എന്നാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് നമുക്ക് നേരെ ഹറമിൻ്റെ മുറ്റത്തേക്ക് പോകാം കേട്ടോ. ഹറമിൻ്റെ ആ വഴിയിലേക്ക് പോകുന്ന കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താം. ഞാനീ നിൽക്കുന്ന സ്ഥലത്താണ്, ഇവിടുന്നാണ് അണ്ടർപാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അന്നേരം ജിദ്ദയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ അവിടുന്ന് പോലീസുകാർ ഇങ്ങോട്ട് കടത്തി വിട്ട് കഴിഞ്ഞാൽ ഇതിലേ വരാതെ ഇത് ഇവിടുന്ന് you turn ചെയ്ത് ജിദ്ദയിലേക്കാണ് തിരിച്ചു പോകുന്നവരാണ്. അന്നേരം അസീസിയ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന വണ്ടികളൊക്കെ ഉണ്ട്. അന്നേരം അതൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് നേരെ കയറിയിട്ട് ഈ ടണൽ കണ്ടോ, ഈ ടണൽ എന്നല്ല, ഇത് അണ്ടർപാസ് ഹറമിൻ്റെ മുകളിൽ നമ്മൾ നിന്നൊക്കെ നിസ്കരിക്കാൻ നിൽക്കുന്നതിൻ്റെ അടിയിൽ കൂടി വണ്ടികൾ പാസ് ചെയ്ത് പോകുന്നതാണ്. അന്നേരം ജിദ്ദയിൽ നിന്ന് വരുന്ന വണ്ടികളാണ് കണ്ടോ, ഇഷ്ടംപോലെ വണ്ടികൾ ഇതിലൂടെ പോയിട്ട് നേരെ പോയിട്ട് അസീസിയയിലേക്ക് പോകും. അന്നേരം നമ്മൾ വണ്ടികൾ താഴത്തോട്ട് പോകുന്നുണ്ട്, നമ്മൾ മുകളിൽ നിസ്കരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ 79 അതുപോലെ 85 ഒന്നാം നമ്പർ ഗേറ്റ് അതിൻ്റെ അടിയിൽ കൂടിയൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇതിൻ്റെ നേരെ വലതുവശത്താണ് ഈ ദാറുത്തൗഹീദ് ഹോട്ടലും കാര്യങ്ങളും ഈ ഹിൽട്ടൺ ടവറും അതുപോലെ ജബലുമറിൻ്റെ ഭാഗമൊക്കെ കേട്ടോ. നമ്മൾ വന്ന വഴിയൊക്കെയാണിത്. ഈ വണ്ടികളൊക്കെ ഇവിടുന്ന് ടേൺ ചെയ്ത് പോകുന്നത് ജിദ്ദയിലേക്കാണ് കേട്ടോ. ആളെ ഇറക്കിയിട്ട് നേരെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോയിട്ട് അവിടെ നിർത്തിയിട്ട് ആളെ എടുത്തിട്ട് അങ്ങനെയൊക്കെ പോകുന്ന. ഇവിടുന്ന് തന്നെ ആൾക്കാരിങ്ങനെ ഹാജിമാർ പിന്നെ പൈസ പറഞ്ഞിട്ട് ജിദ്ദയിലേക്ക് പോകുന്നവരൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ആയിഷ പള്ളിയിലേക്ക് പോകാനുള്ള അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. ഒരു നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് 74-ാം നമ്പർ കിട്ടും. പക്ഷെ ഞാനിവിടെ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഇവിടെയൊക്കെ പോലീസുകാർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ റോഡ് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ജെറുവൽ ഭാഗത്തേക്കാണ്. നേരെ പോവാം, പുതിയ പള്ളിയോട് ചേർന്നിട്ട് ലെഫ്റ്റ് പിടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നേരെ പോകുന്നത് ജെറുവൽ ഭാഗമാണ്. അവിടെ ഹാജിമാർ താമസിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉത്തൈബിയ, അതുപോലെ സായിർ, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അന്നേരം അവിടെയൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആയിഷ മസ്ജിദിലേക്കൊക്കെ പോകാൻ പറ്റും. ഇനി അവിടെ നിന്നൊക്കെ അതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ ഇതിലേക്ക് കയറി നമ്മുടെ പുതിയ പള്ളിയോട് ചേർന്നിട്ട് ആ വഴിയിലേക്ക് കയറിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയെടുക്കാം. ഇവിടെയൊക്കെ ഇവരിങ്ങനെ സ്ക്വയറായിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കട്ടയിട്ടിട്ട് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് നിസ്കാരം തുടങ്ങുമ്പോൾ ഹാജിമാർ അതിനുള്ളിൽ കയറ്റും. അല്ലാത്ത പക്ഷം അവിടെ നിന്ന് ഹാജിമാരെ നിർത്തിക്കില്ല. അന്നേരം ഇതാണ് വഴി. ഇങ്ങനെയുള്ള വഴികളാണ് അവർ ഇത് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ വഴികളുണ്ടാക്കിയിട്ടുണ്ട് ഇഷ്ടംപോലെ നടന്നു പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ആൾക്കാരെ കുറക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം പുറത്തുനിന്ന് എത്രയോ പുറത്തുനിന്നൊക്കെ 5-8 കിലോമീറ്റർ പുറത്തുനിന്നൊക്കെ ഇവർ ബ്ലോക്ക് ചെയ്തിട്ട് ആൾക്കാരെ ഒരു മിതമായിട്ട് ആൾക്കാരെ മാത്രമാണ് ഹറമിലേക്ക് കയറ്റി വിടുന്നുള്ളൂ. ഇതിനിടയ്ക്ക് ഇമാം പറഞ്ഞിരുന്നു, ഹറമിൻ്റെ നിങ്ങൾ പരിശുദ്ധമായ ഹറമിൻ്റെ ഏത് പരിധിയിൽ നിസ്കരിച്ചാലും മസ്ജിദുൽ ഹറാമിൽ നിസ്കരിച്ച കൂലിയുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും ഇവിടെ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ കിട്ടും കേട്ടോ. 150 രൂപ സിംഗിളായിട്ട് ഓടിക്കുന്നതിനും 230 രൂപ റിയാൽ കേട്ടോ, അത് രണ്ടാളിരുന്ന് പോകുന്നതിനാണ്. അന്നേരം ഈ 8-ാം നമ്പർ എ, 8-ാം നമ്പർ ബി രണ്ട് ഇതുണ്ട്. അതിൻ്റെ ഇടയിലാണ് ആ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ നമുക്ക് സുലഭമായിട്ട് കിട്ടുക കേട്ടോ. എന്നാൽ ഞാൻ ഇവിടുന്ന് നമ്മുടെ പഴയ പള്ളിയോട് ചേർന്നിട്ടുള്ള ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ്. നമുക്ക് ഹറമിൻ്റെ മുറ്റത്തുള്ള കുറച്ച് കാഴ്ചകൾ പകർത്തിയിട്ട് അങ്ങ് നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ അടിയിലുള്ള അത്താഴം കഴിക്കുന്ന ആ ഭാഗങ്ങളൊക്കെ ഒന്ന് പകർത്തിയെടുക്കുക. അവിടത്തേക്കാണ് ഞാൻ നീങ്ങുന്നത് കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن
അങ്ങനെ ഇവിടുന്ന് ഞാൻ നേരെ മുന്നോട്ട് പോവാണ് കേട്ടോ. 79-ാം നമ്പറിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ ഹാജിമാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ അവർ കണ്ടോ, ഇവരിങ്ങനെ പ്ലാസ്റ്റിക് വെച്ചിട്ട് ഓരോ സ്ഥലങ്ങളിൽ സ്ക്വയറായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നിസ്കാരത്തിൻ്റെ സമയത്ത് മാത്രമേ ഇതിലേക്ക് ആൾക്കാരെ കയറ്റി വിടും. അതിൽ തന്നെ ഡസ്റ്റ്ബിനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എന്തെങ്കിലും ചെറിയ ചെറിയ കച്ചറകളൊക്കെ ടിഷ്യൂ പേപ്പറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യം ഹാജിമാർക്കൊക്കെ. ഇതുവരെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അത് നല്ല നിയന്ത്രണമാണ് ഹറമിൻ്റെ എല്ലാ ഏരിയകളിലും പോലീസുകാർ ഭയങ്കരമായിട്ട് നിയന്ത്രണങ്ങളാണ്.
കാരണം തിരക്ക് കുറക്കുക എന്നുള്ളതാണ്. വഴികളിങ്ങനെ ഹറമിലെ എൻട്രൻസിൽ കയറാൻ വേണ്ടിയിട്ടുള്ള വഴികളിങ്ങനെ ഈ ബ്ലോക്ക് ചെയ്തതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് കയറിയിട്ട് ഓരോ ഗേറ്റിലേക്ക് പ്രവേശിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ അവർ സൗകര്യം ചെയ്ത് തന്നിട്ടുണ്ട്. പടച്ചവൻ അതിനുള്ള തക്കതായ പ്രതിഫലം അവർക്ക് കൊടുക്കട്ടെ. അങ്ങനെ ഞാൻ നേരെ നടന്ന് നീങ്ങുകയാണ് നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ ആ ഭാഗത്ത്, ഹിൽട്ടൻ്റെയും ക്ലോക്ക് ടവറിൻ്റെ ഇടയിലുള്ള ഭാഗത്ത്, 85-ൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ അത്താഴത്തിൻ്റെ സമയത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ. എന്തായാലും ഇന്നത്തെ നിസ്കാരവും പ്രഭാത നമസ്കാരം, ഇത് 79 നമ്പർ ഗേറ്റിലേക്ക് ഇങ്ങനെ ഹാജിമാരെ കയറ്റി വിടുന്നതാണ് കേട്ടോ. ഞാനങ്ങനെ നമ്മുടെ പഴയ റോളക്സ് അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ ദാറുത്തൗഹീദിൻ്റെ അടുത്തുള്ള റോളക്സ് അവിടെ താഴത്ത് നിൽക്കാനൊക്കെയാണ് പറയാറ്. ഇനി നമുക്ക് കുറച്ച് അത്താഴത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അന്നേരം അവിടത്തേക്കാണ് ഞാനിങ്ങനെ പോകുന്നത്. കുറച്ച് അത്താഴമൊക്കെ കൊടുക്കാനുണ്ട്. അന്നേരം ആരെങ്കിലും ഉണ്ടാവും. സമയം ഏകദേശം 4 മണി ആവാറായി. അന്നേരം അവർക്കൊക്കെ കുറേ ആൾക്കാർക്ക് ഈ സമയത്ത് ഉംറ കഴിഞ്ഞ് ഇറങ്ങുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഭക്ഷണത്തിന് അവരിങ്ങനെ ക്യൂ നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. ഏതായാലും ഞാൻ നമ്മുടെ വകയുള്ള കുറച്ച് പാക്കറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ കൊടുക്കണം ഹാജിമാർക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ അത്താഴം കഴിക്കുന്ന പ്രായമുള്ള ആൾക്കാരൊക്കെ കാണാം. അന്നേരം പടച്ചവന് തക്കതായ പ്രതിഫലം ഇങ്ങനെ കുറേ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഇവിടെയൊക്കെ. അന്നേരം അവർക്കൊക്കെ അള്ളാഹു ഈ റഹ്മത്തിൻ്റെ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും അവരുടെ വീടുകളിൽ അനുഗ്രഹങ്ങൾ എത്തിച്ചു കൊടുക്കട്ടെ. അതുപോലെ തന്നെ അതിൻ്റെ സവാബുകൾ അവരുടെ കുടുംബത്തിലാരെങ്കിലും മരണപ്പെട്ടു എന്നെ അവരുടെ ഖബറിൽ എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഞാൻ കുറച്ച് ഭക്ഷണം നമ്മുടെ കെയർ ഓഫിലുണ്ട്. അന്നേരം അത് വാങ്ങിയിട്ട് ഇവിടെയുള്ള ഹാജിമാർക്ക് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സമയം ഏകദേശം 4 മണി കഴിഞ്ഞല്ലോ. അന്നേരം ഇനി അതിൽ കൂടുതൽ അങ്ങോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെ നടന്നിട്ട് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ പോയിട്ട് അത് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊടുക്കാനുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ എടുത്തിട്ട് ഞാൻ അങ്ങനെ തിരിച്ചിട്ട് ഇവിടത്തേക്ക് വരികയാണ്. അങ്ങനെ എൻ്റെ കയ്യിൽ 10 ഭക്ഷണം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഫാമിലിയിൽ ഞാൻ ചോദിച്ചു ഇവരോട്, ഇവിടെ കുറച്ച് കൂടിയിരിക്കുന്നുണ്ടോ, ഇവർക്കാണ് കൊടുത്തത് കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ പ്രഭാത ബാങ്കൊക്കെ വിളിച്ചു, നിസ്കാരം തുടങ്ങി കേട്ടോ. ഇനി നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
الأموات يرحمكم الله.
റമദാൻ 20 പ്രഭാത നമസ്കാരം കഴിഞ്ഞു. നമ്മൾ നോമ്പിലേക്ക് പ്രവേശിച്ചു അൽഹംദുലില്ലാ. ഏതാ റബ്ബിൻ്റെ ഈ മഹനീയ ഭവനം ഈ സമയത്ത്, ഈ റമദാൻ 20-ൻ്റെ ഈ പ്രഭാത സമയത്ത് നിങ്ങളിലേക്ക് എനിക്കിത് കാണിച്ചു തരാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ പലരും നമ്മളിലേക്ക് എഴുതി അറിയിച്ച കുറേ കാര്യങ്ങൾ ഞാൻ ഇരുന്ന് നോക്കാറുണ്ട് കേട്ടോ. ഒരു മനുഷ്യ സഹജമാണ്, പ്രയാസങ്ങളില്ലാത്തവരില്ല, ദുഃഖങ്ങളില്ലാത്തവരില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാത്തവരില്ല, മാനസികമായിട്ട് പ്രയാസങ്ങളില്ല, എല്ലാം അത് നമ്മൾ ജീവിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതായാലും റബ്ബിനോട് ഒരുപാട് പ്രാർത്ഥനകൾ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ കാബാലയം കാണുമ്പോൾ ദുആ ചെയ്യാറുണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. സമയം ക്ലോക്കിൽ 5:25 സാധാരണ 5:35 കഴിയാറ്. ഇപ്പം കുറച്ച് 10 മിനിറ്റ് ബാക്കോട്ടായി കേട്ടോ. അതിനി കുറഞ്ഞ് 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 ലാസ്റ്റ് ഒരു 4:30 സമയം 4:30 വരെ എത്തിച്ചേരും.
ബാങ്ക് റമദാൻ്റെ ലാസ്റ്റ് എത്തുമ്പോഴേക്ക്. ഏതായാലും ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഗേറ്റിൽ നിന്നൊക്കെ ആൾക്കാരിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ പുറത്തേക്ക്. അള്ളാഹുവിൻ്റെ മഹനീയ ഭവനം നമുക്ക് ഇവിടുന്ന് കാണാം. റബ്ബിൻ്റെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇന്നത്തെ ഈ ദിവസം നിങ്ങളുടെ കുടുംബങ്ങളിൽ അള്ളാഹു എത്തിക്കട്ടെ. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ അകറ്റി അള്ളാഹു സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ കുറേ മനുഷ്യരുണ്ട് നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ നാട്ടിലും, അങ്ങനെ പലരുമായിട്ട്. പടച്ചവൻ ഈ റഹ്മത്തിൻ്റെ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അവരുടെ ഖബറുകളിലൊക്കെ അള്ളാഹു സ്വർഗത്തിൻ്റെ പെരിമളം എത്തിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കുറേ മനുഷ്യർ ദുഃഖിക്കുന്നവരുണ്ട്, അസുഖങ്ങൾ വന്നിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ വേദന സഹിക്കാനാവാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലും ഉള്ള മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. റബ്ബെ, അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ. അവർക്ക് നല്ല ഒരു ജീവിതം, റാഹത്തുള്ള ജീവിതം നീ അവരുടെ കുടുംബത്തിൽ നീ കൊടുക്കണേ. അവർക്ക് അവരുടെ കുടുംബത്തിൽ പഴയതുപോലെയായിട്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം നീ തരണേ, കൊടുക്കണേ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. നമ്മൾ കിഴക്ക് ഭാഗത്ത് ചെറിയൊരു പ്രഭാതത്തിൻ്റെ കണിക പൊട്ടി വിടരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിൽ ഞാൻ അവിടത്തേക്ക് പോകണം കേട്ടോ. കണ്ടോ, അവിടെ ഇങ്ങനെ പ്രഭാതത്തിൻ്റെ വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട്. മിനയുടെ തായ്വാരാണ് കേട്ടോ കാണുന്നത് ആ ഭാഗത്ത്. അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് ചെറിയൊരു വട്ടം. ഏതായാലും ഞാൻ അങ്ങോട്ട് നീങ്ങുകയാണ്. യാജിമാരെയൊക്കെ കടന്നു വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്, നിസ്കാരം കഴിഞ്ഞ പാടായതുകൊണ്ട് തിരക്കുണ്ട്. നല്ല തിരക്കിലൊന്നും പെടാതെ ഒഴിഞ്ഞൊഴിഞ്ഞിങ്ങനെ മുന്നോട്ട് പോവാണ്. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبي.
അങ്ങനെ പ്രഭാതത്തിലുള്ള നല്ലൊരു കാഴ്ചയൊക്കെ ഇങ്ങനെ പകർത്തുമ്പോഴാണ് നമ്മുടെ ഒരു മലയാളി യൂസുഫ് ഖാ, പയ്യനങ്ങാടി തിരൂർ കേട്ടോ, തിരൂരുകാരനാണ്. ഞാൻ പരിചയപ്പെട്ടു, സംസാരിക്കുകയൊക്കെ ചെയ്തു. അവരിങ്ങനെ ഇന്ന് മദീനത്തേക്ക് പോവാണ്. 2 ദിവസം മദീനയിൽ നിന്നിട്ട് വീണ്ടും തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ യൂസുഫ് ഖാ നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. ഏതായാലും ഞാൻ ഈ പ്രഭാതത്തിൻ്റെ ആ നല്ല ഒരു സീന്, ഇവിടെ പ്രാക്കളൊക്കെ ഉണ്ട്. കാരണം നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണണ്ട. അവർ താമസിക്കുന്നത് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് അസീസിയ റോഡിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു വലിയ 2 ടണലുണ്ട്. ആ ടണലിൻ്റെ അടുത്താണ് കേട്ടോ, കുറച്ച് നടക്കാനുണ്ട്. കാരണം റമദാൻ ആയതുകൊണ്ട് കുറച്ച് ദൂരത്തിലാണ് റൂമുകളൊക്കെ. ഇനി നമുക്ക് പ്രഭാത കാഴ്ചകൾ പകർത്തിയെടുക്കാം കേട്ടോ.
فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك.
പരിശുദ്ധമായ റമദാനിലെ 20-ാമത്തെ നോമ്പിലാണ് നമ്മളൊക്കെ, മക്കക്കാരൊക്കെ, സൗദിയിലുള്ളവരൊക്കെ. എന്നാൽ ഈ പ്രഭാതം അള്ളാഹു നല്ലൊരു മഹത്തരമായ പ്രഭാതമാക്കി നിങ്ങളുടെ വീടുകളിൽ എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.